വിജയിച്ച് ഫസ്റ്റ്. വളരെയധികം ലേറ്റായി. ഞാൻ പെട്ടെന്ന് പ്രാർത്ഥനകൾ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാന്ന് കേട്ടോ. സാൻവി സംഗീതം നമസ്കാരം. ഗുരുവായൂരപ്പൻ തൊഴുതൂലേ സുഖമായിട്ട്? ഞാൻ പെട്ടെന്ന് പ്രാർത്ഥനകൾ പറഞ്ഞ അവസാനിക്കും, ഒരുപാട് ലേറ്റായി. മാത്രമല്ല അമ്മുവിൻ്റെ അനിയൻ വന്നിട്ടുണ്ട്, അവനെ ട്രെയിനിൽ കൊണ്ടാക്കണം, ട്രെയിനിന് കൊണ്ടാക്കണം, ഭക്ഷണം കഴിച്ചിട്ട് കൊണ്ടാക്കണം. ലേറ്റായില്ലേ? സോറി. ഇരുപത്തെട്ട് ആളുണ്ട്. പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന്. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. രാമം ഏവം പരം തപഃ രാമം ഏവം പരം ശിവഃ രാമം ഏവം പരം തത്വം ശ്രീരാമോ ബ്രഹ്മതാരകം. രാമം ഏവം പരം തപഃ രാമം ഏവം പരം ശിവഃ രാമം ഏവം പരം തത്വം ശ്രീരാമോ ബ്രഹ്മതാരകം.
രാമമേവം പരം തപഃ രാമമേവം പരം ശിവഃ രാമമേവം പരം തത്വം ശ്രീരാമോ ബ്രഹ്മതാരകം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ശ്രീമതി രണ്ട് മൂക്കും അടഞ്ഞിരിക്കണു. ആ ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ് നമ്മൾ ചൊല്ലാറുള്ളത് അല്ലേ? തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. മൂക്കടഞ്ഞു മൂക്ക് നമ്മ ചെല്ലാൻ പറ്റില്ല. ഇത്ര നേരം കുഴപ്പമുണ്ടായിരുന്നില്ല. ഇവിടെ വന്നു, ഇവിടെ വന്നിട്ട് പിന്നെ നേരെ ഒരു ഫാമിലിയിൽ ഒരാൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനൊന്ന് പോയി കണ്ടു. കുറച്ചു നേരം അവരവിടെ നിന്നു. നടക്കിലെത്തുമ്പോഴേക്ക് അത്താഴ പൂജയൊക്കെ കഴിയണു, ശിവയിലുള്ള സമയം കഴിയണു. അപ്പോൾ കുറച്ചു നേരം അവിടെ പോയി വെയിറ്റ് ചെയ്തു. ഭഗവാൻ ആനപ്പുറത്ത് വരുന്നത് കണ്ടു, തൊഴുതു. നിങ്ങൾക്ക് രണ്ട് ഫോട്ടോ എടുത്ത് അയച്ചു, തിരിച്ച് ഓടി വന്നു. അധികം നേരം അവിടെ നിന്നിട്ടില്ല. ഇവിടുന്ന് പോണ വരെയും കുഴപ്പമില്ല, തിരിച്ച് അങ്ങോട്ട് പകുതി വഴി അത്ര വരെയും കുഴപ്പമില്ല. പെട്ടെന്ന് അങ്ങോട്ട് രണ്ട് മൂക്ക് കൂടി ഒരുമിച്ച് അടഞ്ഞു. സംസാരിക്കുമ്പോൾ എന്തോ മാതിരിയുണ്ട്. ഏയ് ആ ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ. അത് കഴിഞ്ഞാൽ അടുത്ത നാമം നമ്മൾ ചൊല്ലാറുള്ളത് കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ലൈവ് കഴിഞ്ഞിട്ട് കേട്ടോ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാനുള്ളത് ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. അത് കഴിഞ്ഞ ഒരു നാമം കൂടിയുണ്ട്. അതുകൂടി ചൊല്ലി കഴിഞ്ഞിട്ട് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും കൂടി ഇന്ന് ഭഗവാനെ സമർപ്പിച്ചിട്ട് ഞാൻ ലൈവ് അവസാനിപ്പിക്കും. എൻ്റെ രണ്ട് മൂക്കടഞ്ഞിരിക്കണം. മോളെന്നെ വിളിക്കണില്ല. ഇനിയിപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹത്തിനും ജലദോഷം വരും. മനസ്സിലാവണ്ട. കോമളം കൂജയൻ വേണും ശ്യാമോളയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസദം പുരതോ മമ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസദം പുരതോ മമ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസദം പുരതോ മമ. തണുത്ത വെള്ളം കുടിക്കും ഓഫീസ് വിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പം നമ്മൾ ഇത്ര പേരുണ്ട്, ഇപ്പൊ തൊണ്ണൂറ്റി മൂന്ന് പേരെ കാണുന്നുണ്ട്. തൊണ്ണൂറ്റി മൂന്ന് പേരും ഇത്ര നേരം വന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥനകളെല്ലാം കൂടി നമ്മൾ പൊന്നുഗുരുവായൂരപ്പനെ സമർപ്പിക്കുക. ഇന്ന് ഉച്ചപൂജ മുരളീധരനായിട്ട് നിൽക്കണ ഉണ്ണിക്കണ്ണൻ്റെ കയ്യിൽ കൊടുക്കുക. നമ്മൾ നമ്മുടെ പ്രാർത്ഥനകളൊക്കെ കൊടുക്കുക എന്നും പറയണ മാതിരി പറയുന്നു. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ ഭഗവാന്റെ കയ്യൊക്കെ ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ എപ്പോഴും അത് മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ പെരുമാറുക. ഇന്നത്തെ ദിവസം വരെ നമുക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്കും എല്ലാവിധ സൗഭാഗ്യങ്ങളും നമ്മൾ പൊന്നുഗുരുവായൂരപ്പനോട് നന്ദി പറയുക. ഇന്നത്തെ ഈ സമയം വരെ നമുക്ക് പറ്റിയിട്ടുള്ള സകലമാന തെറ്റുകൾക്കും സകലമാന തെറ്റുകൾക്കും നമ്മൾ പൊന്നുഗുരുവായൂരപ്പനോട് മാപ്പ് അപേക്ഷിക്കുക. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നാളത്തെ ദിവസം നമുക്കൊക്കെ നല്ല ദിവസമാവാൻ വേണ്ടിയിട്ട് നമ്മൾ പൊന്നുഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യം ഉണ്ടാവാനായിട്ട് പ്രാർത്ഥിക്കുക. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. മോളുടെ പ്രാർത്ഥന ഒന്നുമില്ല, അവളെ വിളിച്ചിട്ട് തന്നെ എൻ്റെ കൂടി ഇരുന്നിട്ട് എൻ്റെ ജലദോഷം നിർത്തണ്ട. പ്ലസ് രണ്ട് ബുക്ക് അടച്ചിട്ടുണ്ട്, സംസാരം ശരിയാവണില്ല. കഥ ഞാൻ നല്ലൊരു കഥ കഷ്ടപ്പെട്ട് കുറേ നേരം ഇരുന്ന് വായിച്ചത് നിങ്ങൾക്ക് അത് ഈസിയിൽ പറഞ്ഞു തരണമെന്ന് പറഞ്ഞിട്ട് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു കണ്ടീഷനിൽ എനിക്ക് കഥ പറയാൻ പറ്റില്ല. റണ്ണിങ് നോസ് ഇപ്പോൾ തുടങ്ങും. അപ്പം അങ്ങനെ ആവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. രാത്രി യാത്രയില്ല. ഏറ്റവും കുറഞ്ഞ സമയം കുറേ കാലത്തിന് ശേഷം ചെയ്ത് ഇപ്പോഴാവും. പത്ത് മിനിറ്റ് പോലും ആയിട്ടില്ല, സാരില്ല കേട്ടോ. വയ്യായുള്ള കാരണമാണ് കേട്ടോ. രാത്രി യാത്രയില്ല. എന്നാലും നമ്മൾ പ്രാർത്ഥന മുടക്കിയിട്ടില്ല വയ്യെങ്കിലും കേട്ടോ. ശരി, മെസ്സേജ് വായിക്കുന്നില്ല ഞാൻ കേട്ടോ. Don't feel bad.